ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ Speedometer വർക്കിംഗ് അല്ലായിരുന്നു, അതുപോലെ തന്നെ ഫ്യൂൽ മീറ്റർ വർക്കിംഗ് അല്ല, പിന്നെ അതുപോലെ പൊല്യൂഷൻ ടെസ്റ്റിനും വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ആ സ്പീഡോമീറ്ററും അതിൻ്റെ ഫ്യൂൽ മീറ്ററും ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചത് ഈ കേബിളിൻ്റെ കംപ്ലയിൻ്റാണ്. കേബിളിൻ്റെ ഈ അതിൻ്റെ ഔട്ടറിൻ്റെ ഭാഗമായിട്ട് പൊട്ടിപ്പോയിരിക്കുകയാണ്. കണ്ടോ, ഈ ഭാഗം മീറ്ററിൽ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് Speedometer കേബിൾ മാറ്റി കഴിഞ്ഞാലാണ് ആ മീറ്റർ വർക്കിംഗ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫ്യൂൽ മീറ്റർ, ഫ്യൂൽ മീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ ഈ മീറ്ററിൻ്റെ കംപ്ലയിൻ്റാണ്, ഈ മീറ്ററിൻ്റെ കംപ്ലയിൻറ്റാണ്. പക്ഷേ ഈ മീറ്ററും സ്പീഡോമീറ്ററും ഒരുമിച്ചാണ് വരുന്നത്, സെറ്റായിട്ടേ വരുള്ളൂ. നമുക്ക് ഈ മീറ്റർ ഫുൾ അസംബ്ലി ആയിട്ട് മാറണം, എന്നാലാണ് ഫ്യൂൽ മീറ്റർ വർക്കിംഗ് ആവുള്ളൂ. അപ്പോൾ സ്പീഡോമീറ്ററും ഇനി നമുക്ക് ഒന്നേന്ന് മുതലേ തുടങ്ങുള്ളൂ കേട്ടോ. ഏ അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ നമുക്ക് മാറ്റണം, അതുപോലെ മീറ്ററും മാറ്റണം, ഫ്യൂൽ മീറ്റർ വർക്കിംഗ് ആവണമെങ്കിൽ. അപ്പോൾ ഇത് പിന്നെ പൊല്യൂഷൻ പാസ്സാക്കണം. ഇതെല്ലാം കൂടി വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം, എത്ര രൂപ വരുന്നുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.